മനുഷ്യ, ഞാൻ ഒരു ഡയലോഗ് പറയാം. ഷാനവാസെ, ചെറ്റത്തരം കാണിക്കരുത് ഷാനവാസെ. മറ്റുള്ളവരുടെ അവസരങ്ങൾ കുതന്ത്രത്തിലൂടെ തട്ടിയെടുക്കാൻ നോക്കരുത് ഷാനവാസെ. ഷാനവാസെ, ചെറ്റത്തരം കാണിക്കരുത് ഈ ഷാനവാസെ.
Bigg Boss season 7-ന്റെ തിരശീല വീണിരിക്കുകയാണ്. ഇന്നലെ ഗ്രാൻഡ് ഫിനാലെ കാണുന്ന സമയത്ത് എനിക്ക് ഒത്തിരി ആഗ്രഹങ്ങളും ആശകളും ഒക്കെ ഉണ്ടായിരുന്നു. അനീഷ് വിജയിക്കണമെന്ന് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ഒരു സാധാരണക്കാരൻ വിജയിക്കണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. പിന്നെ ഒന്നാം സ്ഥാനത്ത് അനീഷ്, രണ്ടാം സ്ഥാനത്ത് അനുമോള്, മൂന്നാം സ്ഥാനത്ത് ഷാനവാസ് എന്ന് ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ എനിക്ക് ഇവർ മൂന്ന് പേരിൽ ആര് കപ്പ് നേടിയാലും എനിക്ക് സന്തോഷമേ ഉള്ളെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഒന്നുകൂടെ ആഗ്രഹം അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. അനുമോൾ എന്ന് കത്ത് നേടുന്നതുകൊണ്ട് എനിക്ക് മുമ്പ് വിഷയമൊന്നും ഇല്ലായിരുന്നു, ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് അതുപോലെ അവിടെ നിന്നൊരാളായിരുന്നു, കുറെ അതിജീവിച്ച ആ ഒരാളായിരുന്നു എന്നൊക്കെ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പല കാര്യങ്ങളും ഈ ഗെയിമിന് വേണ്ടി പലരുടെയും ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുകയും പലരെയും കുത്തിത്തിരിപ്പുണ്ടാക്കുകയും പലരുടെ കുറ്റങ്ങൾ പോയി പറഞ്ഞു കൊടുക്കുകയും പലർക്ക് വേണ്ടിയും ഫേക്കായിട്ടുള്ള അലിഗേഷൻ വെക്കുകയും ചെയ്യുന്നതൊക്കെ കണ്ടപ്പോൾ ഞാൻ ഈ പറയുന്ന അനുമോളെ തള്ളിക്കളയാനായിട്ട് തുടങ്ങി. പിന്നെ അത് മാത്രവുമല്ല, PR എന്ന് പറയുന്ന ഒരു സംഭവം കൊടുത്തിട്ട് അവിടെ നിന്ന് വിജയിക്കുന്നത് അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. PR-ന്റെ അതിപ്രസരം നല്ല രീതിയിൽ തന്നെ ഈ പറയുന്ന അനുമോളുടെ ടീമായിട്ടുള്ളവരെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പലരെയും പേഴ്സണലായിട്ട് വ്യക്തിഹത്യ ചെയ്തിട്ടുമുണ്ടായിരുന്നു. അക്ബർ എന്ന് പറയുന്ന ആ അദ്ദേഹത്തിന്റെ ഫാമിലിയെ, അതോടൊപ്പം തന്നെ ശൈത്യ എന്ന് പറയുന്ന ആ കുട്ടിയെ, ബിൻസി എന്ന് പറയുന്ന കുട്ടിയെ, അപ്പാനി എന്ന് പറയുന്ന ആ മനുഷ്യനെ, അങ്ങനെ തുടങ്ങി പലരെയും വ്യക്തിഹത്യ ചെയ്തു. അവസാനം നൂറ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ, ആ നൂറ എന്ന് പറയുന്ന പെൺകുട്ടിയെ ആ ടിഷ്യൂ പേപ്പർ ആ കൊണ്ടുപോയെന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയെയും വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. പെരുങ്കള്ളി എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ട്. എന്നാൽ ആ കൊച്ചു കൊണ്ടുപോയത് എന്താണെന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുമുണ്ട്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. എന്തായാലും ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞു. വിന്നർ അനുമോളാണ്. അനുമോളുടെ കൈയാണ് ലാലേട്ടൻ പൊക്കിയത്. അതും ഇടത് കൈയാണ്. ഇടത് സൈഡിലാണ് ഈ പറയുന്ന അനുമോൾ നിന്നത്. ഇടത് കൈയാണ് ഈ പറയുന്ന ലാലേട്ടൻ പൊക്കി. വിന്നർ is Anumol എന്ന് പറയുന്നത്. അനുമോക്ക് അഭിനന്ദനങ്ങൾ. എന്നാൽ ലാലേട്ടന്റെ റൈറ്റ് സൈഡിൽ നിന്ന അനീഷ് ഓൾറെഡി വിജയിച്ചു കഴിഞ്ഞു. ആരുടെ മനസ്സിൽ? ജനങ്ങളുടെ മനസ്സിൽ. അനീഷ് എന്നത് ഒരു സാധാരണക്കാരൻ, ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസുമില്ല, ഒരു സെലിബ്രിറ്റി പട്ടവുമില്ല, ഒരു സെലിബ്രിറ്റിയുടെ സപ്പോർട്ടുമില്ല, 16 ലക്ഷത്തിന്റെയോ 3 ലക്ഷത്തിന്റെയോ 4 ലക്ഷത്തിന്റെയോ PR-ഉമില്ല. എങ്കിലും അദ്ദേഹം സാധാരണക്കാരുടെ ഇടയിലും മനസ്സിലും ഇടം നേടിക്കഴിഞ്ഞു. അത് വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഫൈനൽ 2 വരെ എത്തിയെങ്കിൽ അത് അദ്ദേഹത്തിന്റെ വിജയമാണ്. എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ആരുടെയും കണ്ണീർ വീഴ്ത്താത്ത, ആരെയും വേദനിപ്പിക്കാത്ത, ഒരു അപവാദവും ആരെയും പറ്റി പറയാത്ത, എല്ലാവരുടെയും സ്നേഹം മാത്രം ഏറ്റുവാങ്ങി ബിഗ് ബോസ് വീടിന്റെ പടിയിറങ്ങിയ Aneesh. Congratulation Aneesh, we are proud of you. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരു മത്സരാർത്ഥി പോലും അനീഷ് കൊള്ളത്തില്ലെന്നോ അനീഷിനെ മോശക്കാരനെന്നോ പറഞ്ഞിട്ടല്ല ഒരുത്തൻ പോലും അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ളത്. അക്ബർ ഇറങ്ങിപ്പോകുമ്പോൾ ഒരു കാര്യം അനീഷിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരാളെയും ബാക്ക്സ്റ്റാബ് ചെയ്തിട്ടില്ല, ഒരാളുടെ ജീവിതം വെച്ച് നിങ്ങൾ കളിച്ചിട്ടില്ല, നിങ്ങൾ ഒരാളോട് പോലും പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പുലർത്തിയിട്ടില്ല, ഒരാളെ നിങ്ങൾ വ്യക്തിഹത്യ ചെയ്തിട്ടില്ല, നിങ്ങൾ നല്ലൊരു മനുഷ്യനാണ്. അതോടൊപ്പം തന്നെ ഗെയിമിന്റെ ഭാഗമായിട്ട് നിങ്ങൾ പല സ്ട്രാറ്റജിയോട് എടുത്തിട്ടുണ്ടാകാം, എങ്കിലും നിങ്ങൾ നല്ലൊരു മനുഷ്യനാണെന്ന് പറഞ്ഞ് അക്ബർ കെട്ടിപ്പിടിച്ച് അത് പറഞ്ഞിട്ടാണ് പോയത്. അതാണ് ഈ പറയുന്ന ജനസാഗരങ്ങളുടെ മനസ്സിലേക്ക് ഇടം നേടിയ ഒരു വ്യക്തി തന്നെയാണ്. സെലിബ്രിറ്റി സ്റ്റാറ്റസ് കൊണ്ടും കാശിന്റെ ബലം കൊണ്ടും അതോടൊപ്പം തന്നെ ഫാൻസിന്റെ അതിപ്രസരത്താലും ഒക്കെ നിന്നു പോകുന്നവരുണ്ടാകാം. അവരുടെ മുമ്പിൽ അവരോടൊപ്പം പൊരുതി നിന്ന അനീഷ് കിടിലൻ തന്നെയാണ്. അത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. പിന്നെ പറയേണ്ട കാര്യം, PR ജയിച്ചു, ജനങ്ങൾ തോറ്റു. PR ഇല്ലായിരുന്നുവെങ്കിൽ അനുമോൾ ആറാമത്തെ ആഴ്ച തന്നെ പോയേനെ എന്നാണ് അനുമോളുടെ PR പറയുന്നത്. ആര്? വിനു. അവർക്ക് തന്നെ ഉറപ്പാണ്. എന്നിട്ട് പോലും ഈ പറയുന്ന അനുമോടെ അച്ഛൻ വന്നൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, അനുമോൾക്ക് PR ഒന്നുമില്ലായിരുന്നു, അനുമോൾ ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല എന്ന്. അനുമോൾ സമ്മതിക്കുന്നു കൊടുത്തിട്ടുണ്ടെന്ന്. ഈ പറയുന്ന വിനു അവരുടെ വീട്ടിൽ പോയി നിൽക്കുകയാണ്, വിജയാഹ്ലാദത്തിൽ പങ്കെടുക്കാനായിട്ട് അവരുടെ വീട്ടിൽ പോയി നിൽക്കുകയാണ്. എന്തിനാണ് വിനു പോയി നിൽക്കുന്നത്? ഒരു PR, അതായത് കാശ് കൊടുത്ത ഒരു പണി അറിയാവുന്നവന്റെ കാശ് കൊടുത്ത് അവൻ പോയി ചെയ്തു, അവൻ വിജയിച്ചു. എന്നിട്ട് ഈ പറയുന്ന അനുമോടെ അച്ഛൻ പറയുന്ന ഒരു PR കൊടുത്തിട്ടില്ല എന്ന്. അങ്ങനെ കള്ളം എന്തിനാ പറയുന്നത്? കൊടുത്തെങ്കിൽ കൊടുത്തെന്നങ്ങ് പറയണം, അത്ര തന്നെ. എന്തായാലും അച്ഛൻ പറയുന്ന കാര്യം ഒന്ന് കേട്ടുപോയി
അല്ലാതെ ഒരു പൈസ പോലും നമുക്ക് ആർക്കും കൊടുത്തിട്ടുമില്ല. വെറുതെ പറഞ്ഞുണ്ടാക്കിയാണ് സത്യം. നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും, സാധാരണ ആൾക്കാർക്കും, എല്ലാ ഇതിന് പങ്കെടുത്തുള്ള എല്ലാവർക്കും നന്ദി പറയുന്നു. നമസ്കാരം.
കേട്ടല്ലോ, ഇതൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. എന്തായാലും അനുമോൾ വിജയിച്ചു, അത് പറയേണ്ട കാര്യം തന്നെയാണ്, അത് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. 2025 bigg Boss season 7 cup Anumol തൂക്കി, അത് സമ്മതിച്ചേ പറ്റൂ, അതാണ് അതിന്റെ സത്യം. എന്നാൽ അവിടെ തന്നെ ജനങ്ങളുടെ മനസ്സിൽ വിജയിച്ച ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് തന്നെയാണ്. അത് ഇന്നലെ ഈ പറയുന്ന ഏഷ്യാനെറ്റ് തന്നെ ഒരു പോസ്റ്റ് ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്, അനീഷ് തന്നെയാണ് ജനങ്ങളുടെ മനസ്സിൽ വിജയി എന്ന് പറഞ്ഞുകൊണ്ട്. ഓക്കെ, ഈ പറയുന്ന അനുമോള് ഗെയിം കളിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഗെയിം കളിച്ചിട്ടുണ്ട്, അതായത് ഒരു ചീപ്പ് ഗെയിം കളിച്ചിട്ടുണ്ട്, അത് സത്യമാണ്. പിന്നെ ഈ ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പ് ഈ ലാലേട്ടൻ വന്നൊരു പ്രൊമോ ഒക്കെ പറഞ്ഞിരുന്നു, കരച്ചിൽ കാർഡ് പാടില്ല, വിക്ടിം കാർഡ് പാടില്ല, അതൊക്കെ അന്ത കാർഡ് ഇന്ത കാർഡ് എല്ലാം ഞാൻ കീറി എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. എന്നാൽ എന്താണ് സംഭവിച്ചത് ഒടുവിൽ? ഈ കാർഡൊക്കെ ഇറക്കി കളിച്ചവർ തന്നെ വിജയിച്ചില്ലേ? അതാണ് പറയുന്നതിനോടോ പ്രവർത്തിക്കുന്നതിനോടോ ഒരു ലോജിക്കും ഇല്ലാത്ത ഏഴിന്റെ പണിയായി പോയി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ PR-ന് മാത്രമല്ല അനുമോള് ജയിച്ചതിന്റെ പങ്ക്, അവിടോട്ട് റീ എൻട്രി ആയിട്ട് പോയ കുറെ എണ്ണം ഉണ്ടായിരുന്നല്ലോ. പോയിട്ട് ഈ അവരെ ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ് ആക്രമിക്കാനായിട്ട് പോയ കുറെ എണ്ണം, അതുങ്ങൾക്കും പങ്കാണ് ഈ അനുമോളുടെ വിജയത്തിൽ.
അതുങ്ങൾക്ക് കൊണ്ട് പങ്ക്. ഇവിടെ അവിടെ ചെന്നിട്ട് എൻജോയ് ചെയ്ത് അവിടെ സന്തോഷത്തിലൂടെ എല്ലാവരോടും ചിരിച്ചു കളിച്ച് പോകേണ്ടത് വിട്ടിട്ട് അവിടെ പോയി ഈ അനുമോളെ ടോർച്ചർ ചെയ്യാനായിട്ട് പോവുകയും അനുമോളെ വിട്ടുകൊടുത്തോ, അനുമോൾ പൊട്ടിക്കരച്ചില്, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അതെല്ലാം എടുത്തെടുത്തെടുത്ത് അനുമോൾ അവിടെ അതിനെ ഉപയോഗിച്ചു. അതായത് ഒരു ട്രെയിനിങ് കിട്ടിയ ആൾക്കാർ എങ്ങനെയാണോ ഉള്ളിൽ പോയിട്ട് ചെയ്യുന്നത് ആ ഒരു കാര്യം കൃത്യമായിട്ടും അതിനകത്ത് അനുമോള് ഉപയോഗിച്ചു. പിന്നെ അഖിൽമാരാരും തൊപ്പിയും തമ്മിലുള്ള ഒരു വിഷയമുണ്ട്. തൊപ്പി എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ പറയുന്ന അനീഷിനെ ഇഷ്ടപ്പെട്ടു, അനീഷിന് വേണ്ടി സപ്പോർട്ട് ചെയ്തിറങ്ങി. ഉടനെ തൊപ്പിയെ അനീഷിന്റെ PR ആക്കി മാറ്റി. ഞങ്ങൾ എങ്ങനെയാ ഇഷ്ടപ്പെട്ടത് അനീഷിനെ? അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ആ ജെനുവിനിറ്റി, അല്ലെങ്കിൽ ഒരാളെ പോലും ബാക്ക് സ്റ്റാബ് ചെയ്യാത്ത, ഒരാളുടെ കുറ്റം മറ്റൊരിടത്ത് പോയി പറയാത്ത, സത്യസന്ധമായിട്ട് അവിടെ നിന്ന മനുഷ്യൻ, ഒരു ഫ്രണ്ട്ഷിപ്പ് പോലും ആ ഒരു ഇതിൽ കണ്ട മനുഷ്യൻ, ആ മനുഷ്യനെ ഇഷ്ടം തോന്നി, ഞങ്ങൾ ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ തൊപ്പി ഇഷ്ടപ്പെട്ടു, തൊപ്പി സപ്പോർട്ട് ചെയ്തു. എന്നാൽ അനുമോൾ മറ്റുള്ളവർക്കെതിരെ കളിച്ച ആ ഒരു പന്നക്കളികളൊക്കെ കണ്ടിഷ്ടപ്പെട്ട് അല്ലെങ്കിൽ പൈസ മേടിച്ച് PR work ചെയ്തു കൊടുത്ത പലരുമുണ്ട്. അത് മാത്രവുമല്ല, അനുമോൾ തന്നെ വിജയിക്കണമെന്ന് ഈ പറയുന്ന തൊപ്പി തോക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അനുമോൾക്കെതിരെ പണിയെടുത്ത അഖിൽമാരാരുമുണ്ട്. അഖിൽമാരാറിന്റെ ലൈവിൽ പറയാതെ ഒരു കാര്യം പറഞ്ഞു. അതായത് അക്ബറിന്റെ ആൾക്കാരുടെ കയ്യിൽ നിന്നും മറ്റു പല ആൾക്കാരുടെ കയ്യിൽ നിന്നും ഞങ്ങൾ വോട്ട് മറിച്ചു. അഖിലേട്ട, തൊപ്പി അനീഷിനെ സപ്പോർട്ട് ചെയ്തപ്പോൾ അഖിലേട്ടൻ പറഞ്ഞ അനുമോൾ വിജയിക്കണമെന്ന് ഞങ്ങൾക്ക് തോന്നി, അതുകൊണ്ട് ഞങ്ങൾ വോട്ട് മറിച്ചു എന്ന് അവർ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അക്ബർ ഈ പറയുന്ന ഫോർത്ത് റണ്ണറപ്പായി മാറിയത്. ഇല്ലായിരുന്നെങ്കിൽ അക്ബർ മൂന്നാമത്തെ റണ്ണറപ്പായി മാറിയനെ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയനെ. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അക്ബറിന്റെ ആൾക്കാരുടെ വോട്ട് പൈസ കൊടുത്ത് മറിച്ചിട്ടുണ്ട്. അങ്ങനെ പല വോട്ടുകളും മറിച്ചിട്ടാണ് ഇവിടെ ഈ ഒരു കളി നടന്നത്. എന്തൊക്കെ കളിച്ചെന്ന് പറഞ്ഞാലും സാധാരണക്കാരും അതായത് ജനങ്ങളും ഈ പറയുന്ന PR തമ്മിലുള്ള ഒരു കളിയായിരുന്നു അവസാന ഘട്ടത്തിൽ നടന്നത്. ഈ പറയുന്ന തൊപ്പി കുറച്ചുകൂടെ മുമ്പേ വീഡിയോ ഒക്കെ ഇട്ടിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഒന്നുകൂടെ ഇതായി മാറിയേനെ. ഞാനൊരു കാര്യം പറയട്ടെ, അനീഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ പറയുന്ന മഞ്ജു വാര്യർ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു, എവിടെ നിങ്ങൾ പോയി ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുത്തു കഴിഞ്ഞാൽ എല്ലാം അനീഷ് വിജയിക്കണമെന്നല്ലാതെ അവർ പറഞ്ഞിട്ടില്ല. അതിൽ കുറച്ച് മാത്രമേ ഉള്ളൂ അനുമോടെ പേര് പറയുന്നത്. അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോണം. പിന്നെ അത് മാത്രവുമല്ല, പല സെലിബ്രിറ്റികളും അനീഷിന്റെ പേര് തന്നെയാണ് പറയുന്നത്. പിന്നെ ഈ പറയുന്ന അനുമോള് ജയിക്കണമെന്ന് ആഗ്രഹിച്ചത് ആരാണ്? അനുമോള് ജയിച്ചത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അനുമോൾ അവിടെ ചെയ്ത അല്ലെ മറ്റുള്ളവരെ മോശപ്പെടുത്തി ചെയ്ത പല കാര്യങ്ങളോടും യോജിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. എന്തായാലും എൻ്റെ മനസ്സിലെ വിജയി അനീഷ് തന്നെയാണ്. അതിന് ഒരു കാര്യവുമില്ല, ഒരു മാറ്റവും ഇല്ല, അത് അനീഷ് തന്നെയാണ്. ഇവിടെ PR ജയിച്ചെങ്കിൽ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ കോടന്നൂർക്കാരൻ അനീഷ് ഒരു വിജയി തന്നെയാണ്, അതിലൊരു തർക്കവുമില്ല. പിന്നെ ഇന്നലെ കറക്റ്റ് ജെനുവിനായിട്ട് നോക്കുകയാണെങ്കിൽ ഇന്നലെ വിജയി അനൗൺസ് ചെയ്ത സമയത്ത് ശൈത്യ ശൈത്യയുടെ ഒപ്പീനിയൻ ഇട്ടുകൊണ്ട് ശൈത്യയുടെ മനസ്സിലെന്താണോ ആ ഒരു ഭാവമാണ് ആ പെങ്കൊച്ചിന്റെ മുഖത്ത് കണ്ടത്. കാരണം ഉള്ളിലൊന്ന് വെച്ചിട്ട് പുറത്ത് വേറൊന്നും കാണിച്ചിട്ടില്ല. അതിന് ദേഷ്യമാണ്, അതിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് പിന്നെ ഈ പറയുന്ന പല യൂട്യൂബർമാർക്കെതിരൊക്കെ അവരുടെ അമ്മയൊക്കെ കേസ് കൊടുക്കുകയുണ്ടായി, കട്ടപ്പാന്ന് വിളിച്ചതും അങ്ങനെ ബാസ്റ്റാബ് ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ട്. ശൈത്യയുടെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെന്ന് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ മസ്താനിക്ക് വലിയ സന്തോഷമായിരുന്നു അനുമോക്ക് കിട്ടിയതിൽ. അതോടൊപ്പം തന്നെ ഈ ലക്ഷ്മിക്ക് സന്തോഷമായിരുന്നു, ഒനിയൽ സന്തോഷമായിരുന്നു. അതിപ്പോ അനീഷിന് കിട്ടിയാലും അവർ സന്തോഷിച്ചേനെ. പക്ഷെ അനുമോക്ക് കിട്ടിയപ്പോൾ കുറെ കൂടെ അവർ സന്തോഷിച്ചു. കാരണം ഈ പറയുന്ന റീ എൻട്രി വന്ന സമയത്ത് ഇവരെല്ലോട് അറ്റാക്ക് ചെയ്ത സമയത്ത് ഇവരായിരുന്നു ആ ഒരു ഗ്യാങ്ങിൽ ഈ പറയുന്ന അനുമോളെ സപ്പോർട്ട് ചെയ്ത ഒരാളെന്ന് പറഞ്ഞാൽ ലക്ഷ്മിയൊക്കെ ആയിരുന്നു. എന്തായാലും അനുമോക്ക് കപ്പ് നേടാനായിട്ട് സപ്പോർട്ട് ചെയ്ത റീ എൻട്രി ആയിട്ട് ഉള്ളിൽ കയറി വന്ന മത്സരാർത്ഥികളും അതോടൊപ്പം തന്നെ PR ടീമും ഇനി അടുത്ത ഓരോ സീസണിൽ ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇതുപോലെ ലക്ഷങ്ങളും കോടികളും വാരി എറിഞ്ഞ് നിങ്ങൾ PR കൊടുത്തിട്ട് പോയാൽ മതി. അല്ലാതെ പ്രേക്ഷകർക്ക് ഇവിടുന്ന് ഒരു വിലയില്ല. ഈ ഷോ കാണുന്ന ആൾക്കാർക്ക് പുല്ല് വിലയാണ്. ഷോയ്ക്കോടുള്ള ആ ഒരു ഇഷ്ടം പോകുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇന്നലെ ഞാൻ ഈ എപ്പിസോഡിലെ ഗ്രാൻഡ് ഫിനാലയുടെ എപ്പിസോഡിന്റെ ഫൈനൽ എത്തുമ്പോൾ എനിക്ക് മുമ്പൊക്കെ ഞാൻ സീസൺ 5 ആയിക്കോട്ടെ, അതോടൊപ്പം തന്നെ അതിന് മുമ്പുള്ള സീസൺ ആയിക്കോട്ടെ, അതിന് മുമ്പത്തെ സീസണൊക്കെ ഇരുന്ന് കാണുമ്പോൾ അതിനകത്തെ വിജയിയെ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. ആദ്യം തൊട്ട് തന്നെ സന്തോഷം ഉണ്ടായിരുന്നു. എന്നാൽ ഈ പ്രാവശ്യത്തെ വിജയെ പ്രഖ്യാപിച്ച തൊട്ട് എനിക്ക് ഒട്ടും അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലും അതോടൊപ്പം തന്നെ എനിക്ക് ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടാണെങ്കിൽ നല്ല രീതിയിലൊരു ഉറക്കം പോലും വന്നില്ല. എനിക്ക് എപ്പോഴും അയ്യോ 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 എന്ന് പറഞ്ഞൊരു ഇതായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ജയിക്കേണ്ടത് അനീഷ് തന്നെയായിരുന്നു. പിന്നെ അനീഷ് എന്ത് കണ്ടന്റ് കൊടുത്തു എന്ന് ചോദിക്കുന്ന പലരുമുണ്ട്. അനീഷ് കൊടുത്ത കണ്ടന്റിലാണ് അവർ കയറി പിടിച്ചത്. അത് അനീഷ് ഉണ്ടാക്കിയെടുത്ത, അതായത് സ്വയമേ ഉണ്ടാക്കിയെടുത്ത ഓരോ കണ്ടന്റുകളാണ്. അത് മാത്രമാണ് അനീഷ് അവിടെ ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിയത്. ആരുടെയും എന്താ പറയുക സപ്പോർട്ട് ഇല്ലാതെ പോയി ജനങ്ങൾ ഇഷ്ടപ്പെട്ട് സ്വയമേ നേടിയെടുത്ത ഒരു ബലമാണ് അനീഷിനുള്ളത്. എന്നാൽ അനുമോൾ എന്ന് പറയുന്നത് മറ്റു പല രീതിയിൽ കൂടെ ഉണ്ടാക്കിയെടുത്ത കുൽസിതം അങ്ങനെയുള്ള പല രീതിയിലൂടെ പോയി ഈ പറയുന്ന മത്സരാർത്ഥികളുടെ മണ്ടയിൽ ആരോപണങ്ങൾ ഇട്ട് തിരിച്ചു മത്സരാർത്ഥികൾ വന്ന് ഈ പറയുന്ന അനുവിനെ ആക്രമിക്കുമ്പോൾ അല്ലെങ്കിൽ അനുവിനോട് ചോദ്യം ചെയ്യുമ്പോൾ അനു പോയിരുന്ന് കുത്തിയിരുന്ന് കരഞ്ഞു നേടിയ വോട്ടുകളാണ് ഇതൊക്കെ. അത് മാത്രമല്ല, അനു ചെയ്യുന്ന തെറ്റുകളെ വെളുപ്പിക്കാൻ കുറെ PR-കളും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ സംഭവമാണ്, അതൊക്കെ നടന്നു, എല്ലാം കഴിഞ്ഞു. എന്തായാലും സീസൺ 7-ന്റെ തിരശീല അങ്ങനെ ക്ലോസ് ആയിട്ടുണ്ട്. ഇനി എന്തൊക്കെ നടക്കും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റ് കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്ക് എല്ലാവർക്കും.